Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Kalamandalam ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ പ്രശസ്ത കഥകളി ആശാൻ kalamandalam പത്മനാഭൻ നായരുടെ തൊണ്ണൂറ്റിയേഴാം ജന്മവാർഷികവും പ്രശസ്ത മോഹിനിയാട്ട നർത്തകി പത്മശ്രീ kalamandalam സത്യഭാമ ടീച്ചറുടെ അനുസ്മരണവും നടന്നു. Kalamandalam vice chancellor doctor B Ananthakrishnan സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പ്രശസ്ത കഥകളി ആശാൻ kalamandalam പത്മനാഭൻ നായരുടെ തൊണ്ണൂറ്റിയേഴാം ജന്മവാർഷികവും പ്രശസ്ത മോഹിനിയാട്ട നർത്തകി പത്മശ്രീ kalamandalam സത്യഭാമ ടീച്ചറുടെ അനുസ്മരണവും കലാമണ്ഡലത്തിന്റെ സഹകരണത്തോടെ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ cheruthuruthy kalamandalam നിള ക്യാമ്പസിൽ നടന്നു. Kalamandalam vice chancellor doctor B Ananthakrishnan പരിപാടി ഉദ്ഘാടനം ചെയ്തു. ട്രസ്റ്റ് ചെയർപേഴ്സൺ kalamandalam ചന്ദ്രിക മേനോൻ അധ്യക്ഷത വഹിച്ചു. പത്മശ്രീ kalamandalam ഗോപി വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. kalamandalam രജിസ്ട്രാർ ഡോക്ടർ രാജേഷ് കുമാർ സന്നിഹിതനായിരുന്നു. Vallathol Raveendranathan, Kalamandalam K G Vasudevan Nair, doctor N P Vijayakrishnan, Sreehari Sasikumar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. kalamandalam മോഹിനിയാട്ട കളരിയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ നൃത്തപഠനം പൂർത്തിയാക്കിയ ഏറ്റവും മുതിർന്ന കലാകാരികളായ kalamandalam ചന്ദ്രിക മേനോൻ, kalamandalam സരസ്വതി, kalamandalam സുമതി, kalamandalam കുസുമം ഗോപാലകൃഷ്ണൻ, kalamandalam ലക്ഷ്മിക്കുട്ടി, kalamandalam ലീലാമണി, kalamandalam സീതാ പത്മനാഭൻ, kalamandalam മല്ലിക വാസുദേവൻ, kalamandalam വിജയ മുകുന്ദൻ എന്നിവരെ പൊന്നാടയണിയിച്ചും മെമന്റോ നൽകിയും ആദരിച്ചു. Trust secretary V Venugopalan, trust vice chairman P Muraleedharan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് മോഹിനിയാട്ടത്തെ പറ്റിയുള്ള ചർച്ചയും മോഹിനിയാട്ടവും സുഭദ്രാഹരണം കഥകളിയും അരങ്ങിലെത്തി. V C V news, Cheruthuruthy.
You are watching V C V News.